നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിനു പിന്നാലെയുണ്ടായ പല വിവാദ വിഷയങ്ങളും ആളിക്കത്തിയതും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി. അങ്ങനെ പാർട്ടി പ്രതിരോധത്തിലായെങ്കിൽ പോലും ഇതിനിടയിലൂടെ സേഫായി മറഞ്ഞിരുന്ന ഒരാളുണ്ട്, മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്. മസാല ബോണ്ട് കേസിൽ പിടിയിലായി എന്ന് തോന്നുന്നതിന്റെ രീതിയിൽ കേസിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു പെട്ടെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് സ്ഥാനാർത്ഥിയായി മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക് മത്സരിക്കുന്നുണ്ട് എന്നുള്ള പ്രഖ്യാപനം പാർട്ടി പ്രഖ്യാപിക്കുന്നത്. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തോമസ് ഐസക്കിന് ഒരാശ്വാസം തന്നെയായിരുന്നു. കാരണം തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായതിനാൽ കേസ് അന്വേഷണം തൽക്കാലത്തേക്ക് തോമസ് ഐസക്കിലേക്ക് വേണ്ട എന്നും കേസ് അന്വേഷണം തൽക്കാലത്തേക്ക് ഒന്ന് നിർത്തിവെക്കണമെന്നുള്ള രീതിയിലൊക്കെയുള്ള അഭിപ്രായങ്ങളും പ്രഖ്യാപനങ്ങളും ഉണ്ടായി. അതായത് ഒരു സ്ഥാനാർത്ഥിയായതോടെ തോമസ് ഐസക് മസാല ബോണ്ട് കേസിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് ചുരുക്കം. പക്ഷേ ഇനിയും അതേ സേഫ് സോണിൽ തോമസ് ഐസക്കിന് നിലനിൽക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ വ്യക്തമാക്കുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്ന് വെച്ചാൽ തോമസ് ഐസക്കിന് വീണ്ടും എട്ടിന്റെ പണി വരുന്നുണ്ട് എന്ന് ചുരുക്കം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസുകളെ ചോദ്യം ചെയ്ത കിഫ്ബിയും മുൻ ധനമന്ത്രി തോമസ് ഐസക്കും സമർപ്പിച്ച ഹർജികളിൽ ഹൈക്കോടതി ഉടൻ വിധി പറഞ്ഞേക്കും. ഇത് തോമസ് ഐസക്കിന് എതിരെയാകാനുള്ള സാധ്യതയാണുള്ളത്. ഇതോടുകൂടി കോടതി നടപടികളിൽ കുരുങ്ങി അന്വേഷണം ആരംഭിച്ച മസാല ബോണ്ട് കേസ് വീണ്ടും സജീവമാകാൻ സാധ്യതയുണ്ട്. കിഫ്ബി ഡയറക്ടർ ബോർഡിന്റെ തീരുമാനത്തിന്റെ പേരിൽ തന്റെ വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങളടക്കം ആവശ്യപ്പെട്ട ഇ ഡി തുടർച്ചയായി സമൻസ് അയച്ചതിനെ തുടർന്നാണ് തോമസ് ഐസക് കോടതിയിൽ ചോദ്യം ചെയ്തുകൊണ്ട് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇതുപ്രകാരം കിഫ്ബി ഉദ്യോഗസ്ഥർ ഹാജരായെങ്കിലും തോമസ് ഐസക് ഇ ഡിക്ക് മുന്നിൽ എത്തിയിരുന്നില്ല എന്നത് ശ്രദ്ധേയം. എന്നാൽ വിഷയം പരിശോധിക്കാനുള്ള അധികാരം റിസർവ് ബാങ്കിനാണ് എന്നും ഇ ഡിയുടേത് അധികാരത്തിന് പുറത്തുള്ള ഇടപെടലാണ് എന്നുമാണ് കിഫ്ബിയുടെ വാദം. ഇത് സംബന്ധിച്ച കേസ് ജൂലൈ അവസാന വാരം വാദം പൂർത്തിയാക്കി ജസ്റ്റിസ് ടി ആർ രവി ഹർജികൾ വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഹൈക്കോടതി വിധി ഉടൻ പുറത്തു വരുന്നതോടെ നൂലാമാലകൾ ഒഴിഞ്ഞ് കിഫ്ബി കേസ് വീണ്ടും സജീവമാകുമെന്ന് ചുരുക്കം. ഇതോടുകൂടെ തോമസ് ഐസക്കിന് കുരുക്കുകൾ മുറുകുമെന്നത് വ്യക്തം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൽ മാഞ്ഞുപോയെന്ന് കരുതിയിരുന്ന മസാല ബോണ്ട് കേസും അതിനു പിന്നാലെ പിടിയിലാകാൻ സാധ്യതയുള്ള തോമസ് ഐസക്കും വെട്ടിലാകാൻ പോകുന്നു എന്നതാണ് ഈ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്.